അയ്യോ, ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പെട്ടതല്ല സാർ.
ഏതായാലും വന്നതല്ലേ, അതിരിക്കട്ടെ. ഒരു കോംപ്ലിമെന്റ്. പോയ ബുദ്ധിയും തന്ന ഇടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്താടാ നിനക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടാ? ഇടിയടാ ഇടിയടാ.
ഞങ്ങൾ ബുക്കും പേപ്പറുമായിട്ട് വന്നാണ് സാർ.
പിന്നെ പേന നിന്റെ അപ്പം കൊണ്ടുവരോടാ.
അയ്യോ, വണ്ടിയുടെ ബുക്കും പേപ്പറുമായിട്ട് വന്നാണ് സാർ.
എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂടെ. എല്ലാം റെഡിയായി വെച്ച് തോന്നിയ പാവം.
ഇല്ല സാർ, ഞങ്ങളൊരു മൊബൈൽ റെസ്റ്റോറന്റ് തുടങ്ങാനുള്ള പരിപാടിയാ. സാങ്ഷൻ ഒക്കെ ഇതിനകത്തുണ്ടോ സാർ?
ആ എസ് എ കണ്ടാ മതി, ഞാൻ പറഞ്ഞു പറ.
ആ ഓ ശരി സാർ.
ഡാടാ,
ആ
നിനക്ക് ഹിന്ദി അറിയാമോ?
ഏ
ഹിന്ദി.
ഇവനറിയാ, ഇവനറിയാ.
അച്ഛാ, എന്താ?
ആഹാ, ഇവരോടൊന്ന് ചോദിച്ചേ, ജ്വല്ലറി കയറി ആരാ മോഷ്ടിച്ചെന്ന്.
ആരാ?
വ്യക്തമായിട്ടവർക്ക് മനസ്സിലാവണം.
ഒന്ന് പിടിച്ചേ സാർ, ഒന്ന് അങ്ങോട്ട് നീങ്ങുന്നേ, അനിയനെ ഇങ്ങോട്ട് കയറിയുന്നേ.
ഓ, എന്താടാ എന്താടാ?
അല്ല, ഒന്ന് ഇടിച്ചിട്ട് ചോദിക്കുമ്പോ അതിന്റെ ഒരു വെയിറ്റ്.
വേണ്ട, ഇടി ഞാൻ ഇടിച്ചോളാം, നീ ചോദിച്ചാ മതി വ്യക്തമായിട്ട്.
ആ ശരി. കോൺ തിരട്ട് ബനാ ഹോന?
ബനാനെ.
ബനാനല്ല, ഹിന്ദിയില് ഞാൻ.
അച്ഛാ,
ഓ ആഹാ, കോൺ തിരട്ട് ബനാ ഹോന?
हम कुछ नहीं करता साहब।
അയ്യോ, കുറച്ച് കറുത്ത നിറമുള്ള ആള് ചെയ്തു എന്നാ
എന്താടാ ഇവൻ പറഞ്ഞ? കർത്തവനാ? ആരാടാ കർത്ത്? ആരാടാ കർത്ത്? കർത്തനാരാടാ?
സാർ. അത്രയും.
मेरा पैर, मेरा पैर, मेरा पैर, मेरा पैर।
ഇപ്പൊ എന്താടാ പറഞ്ഞ?
അയാളുടെ പയറുമണി പോയിന്ന്.
വയറുമണിയല്ലാണ് നിന്റെ അച്ഛനെ പറിച്ചെടുക്കും.
हम क्या क्या हुजूर?
പിന്നെ ഹിന്ദി എന്താടാ ഹുസൂർ എന്ന് പറഞ്ഞ?
സാറിന്റെ അച്ഛനെ വിളിച്ചതാ.
മേരാച്ചാ, അച്ഛാ, എടാ തന്തക്ക് വിളിക്കണ തെണ്ടികളെ, നാടോടി തെണ്ടികളെ.
ആ കൃഷ്ണേട്ടൻ കടടച്ചു പോയിന്നാ തോന്നണത്. എന്താടാ ചങ്ങലയുടെ ശബ്ദം കേക്കണേ?
വണ്ടീന്ന് എന്തെങ്കിലും ഇളകി വീണായിരിക്കും.
നിന്റെ കരുനാക്ക് ഉളച്ചൊന്നും പറയാതിരിക്കോ?
എന്തത്?
നീ ആ ലൈറ്റ് വന്നിട്ടേ. അയ്യോ,
നിന്റെ കട്ടിൽ ആരാ കിടക്കണ?
ഇതെവിടെ വന്നു കയറി?
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
അപ്പൊ സംശയിക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ കണ്ട ഗ്യാങ്ങിപ്പെട്ട സാധനമായിരിക്കും.
അല്ല, ഈ ബാണ്ടക്കെട്ടൊക്കെ ഫുൾ സെറ്റപ്പിലാണല്ലോ കിടക്കണത്.
കിടക്കാൻ വേറെ ഒരു ഇടവും കണ്ടില്ല. ഇന്നാള് കഴുകി വൃത്തിയാക്കിട്ട ഷീറ്റത്.
നീ ഒന്ന് പിടിച്ചേ.
അയ്യേ, ഈ വൃത്തിയായിട്ട സാധനത്തിന് പഠിക്കാൻ എന്നെ കിട്ടൊന്നുമില്ല.
അതിനല്ല, പുറത്തുകൊണ്ട് വെക്കാനാണ്.
ആ
എടുത്തോ. നല്ല ഭാരമുണ്ട്.
നീ എന്തേ കാണിക്കുന്നേ?
ഞാൻ പുറത്തേക്ക് കിടക്കണ്.
അത് ശരി, ഞാൻ വിചാരിച്ചു നിന്റെ കട്ടിലേക്കായിരിക്കും.
ആ, അത് പള്ളി പറഞ്ഞാ മതി. ആ, ഓണായി ഓണായി, ഉണർന്ന് ഉണർന്ന്,
ಯಾಹೂ
അയ്യേ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ಕುಸಲೆ ಇಂಬ್ರಾಂದ ಪಿಸಡೆ ಮನೆ ಕಡೆ ಇಂಬ್ರ ಆಂದಲೇಲಿ ಚುವ
ഇതേത് ഭാഷ?
ಮಚ್ಚಲಾಡೆ ಕೂಡ ಮಾಡತಾಡ.
ആ, അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ. ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല. ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
നിർത്ത. What's your name? ഓ, നാം പേർ പേർ.
കാഹവാനാ പ്യാർഹേന്ന്.
ആ
ಮಿಟ ಮಿಟ ಉಡ್ಸ್ಲ ಪಾರ್ಸ್ಲ.
എന്റെ അമ്മോ, ഇത്രയും വലിയ പേരാ.
പേര് തന്നെയാണോ പറഞ്ഞതെന്ന് ആർക്കറിയാം? അയ്യോ,
ಕುರ್ಸಿ ಕುರ್ಸಿ ಕುರ್ಸಿ
പാറ്റ പാറ്റ പാറ്റക്കാണ് അവള് കുർസി എന്ന് പറഞ്ഞേ.
ആ
കുർസി കുർസി
हाँ हाँ, कुर्सी कुर्सी।
ഏ കുർസി ഏ കുർസി ഏ സുന്ദരൻ.
हाँ।
തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി ഏ ഏ
लूटा।
ആ വണ്ടിക്ക് ധാരാളം കൂട്ടുണ്ട് ഇപ്പൊ.
വെറുതെ ഇരിടാ. ഏ ലൂട്ടാ ലൂട്ടാ.
बसंती।
ഓ ബസന്തി. ഇപ്പൊ എന്റെ ബലമായ സംശയം, ഇവള് സംസാരിക്കുന്ന ഗുജറാത്തിയാണോന്നാ. പണ്ട് ജാംനഗറിൽ വെച്ച് ഞാൻ
മലയാളം അറിയില്ല, നീ പറ.
പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരൻ എന്നോടൊരു വാക്ക് പറയണ്ടായി.
എന്ത് പറഞ്ഞു?
എന്താ? My God. ആ കിട്ടി. ആ കോനാര ബബ്ലൂജി. ആ അവക്ക് മനസ്സിലാവുന്നുണ്ട്. കോനാര ബബ്ലൂജി. അമ്മ
അയ്യോ എടാ, അതെന്ത് അറിയായിരുന്നടാ.
എടി, രാവിലെ മുതൽ നാട്ടുകാരടി, പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാനെന്തടി ചണ്ട. നിന്നോടൊന്നും നാക്കോട്ട് സംസാരിക്കാൻ പറ്റില്ല. വാടി ഇവിടെ.
എന്നാ ഈ പാട്ടം കൊണ്ടോ
अरे ज्यादा बोला किसका
വേണമെങ്കിലും പോ, ഈ പരിസരത്ത് കണ്ടുപോരുത്.
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്. എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല. ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം. നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ? ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ. എല്ലാം ഭംഗിയാക്കി തരണേ. സുന്ദരാ, ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങാ, ശകുനം നിക്കണ്ട. നിന്നെ കണ്ടോണ്ട് പോയ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ. ആ വണ്ടിയുടെ അടിയിലോട്ട് കയറി നിന്നോളൂ.
ഇപ്പൊ മനസ്സില്ല.
അങ്ങനെ പറയരുത് സുന്ദര. നിന്നെ കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചന്തയ്ക്ക് പോയപ്പോഴല്ലേ പോത്തു കുത്തിച്ചത്തത്.
അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ.
ഇനി ഇവനെങ്ങനെ നേരെ കയറി വരുമോ? എന്താ ചെയ്യാ?
പണ്ടാരടങ്ങാനായിട്ട് ഇനി എന്നെയും കണ്ടുപോയിട്ട് പോത്ത് കുത്തിച്ചാവണ്ട.
ആ അയ്യോ, ബാഗ് എടുത്തില്ല. ബാഗ് എവിടെ? ആ ബാഗ്.
എടാ ഉണ്ണി, ദേ അവൾ അവളുടെ ആങ്ങളായിട്ട് വന്നേക്കണ്.
ഞാനടാ ഉണ്ണി.
ആ അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
മിണ്ടരടാ, ഞാനടാ ഉണ്ണി.
യോ, ഇതെന്ത് പറ്റി?
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞില്ലേ ഗ്രീസർ വെക്കരുതെന്ന്. നിന്റെ ഈ പണ്ടാർക്കല്ലേ എപ്പോഴാടാ ഇതിനകത്ത് കയറിയത്?
ഇതിന് ഇന്നലെ ഇറക്കി വിട്ടതല്ലേ?
അതിലെ ചോദിച്ചാ എപ്പോഴാ കയറിയെന്ന്? വേഗം പിടിച്ചിറക്കി വിട്ടേ അതിനെ.
അത് നിനക്കും ആവാം.
ഞാൻ ഇത്തരം വൃത്തിയായിട്ട കേസൊന്നായിട്ട് ഡീൽ ചെയ്യാറില്ല.
ആ എന്നാ ഇപ്പൊ മാച്ചാണല്ലോ.
ഇപ്പൊ നീ മാച്ചായല്ല, പിടിച്ചിറക്കി വിട്ടെ. ഞാൻ തിരിച്ചു വരുമ്പോ ഈ സാധനത്തിന് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞങ്ങടെ ഇറക്കി വിട്ടേക്കണം. പറഞ്ഞിറക്കി വിട്ടേക്കണോന്ന്.
പറഞ്ഞു അമ്മോ,
മുടിഞ്ഞ പലിശയാ, 100ക്ക് 15. ബ്ലൈഡല്ല, വെട്ടുകത്തിന്ന് പറഞ്ഞാലേ കൃത്യാവൂ.
എന്ത് ചെയ്യാനാ കൃഷ്ണേട്ടാ, വണ്ടിയുടെ പണി തീർത്ത് കൈമൾ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? പണിയിക്കാൻ തന്ന കാശെടുത്തല്ലേ വണ്ടി സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത്.
എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറൊരു വഴിയിട്ട് തെളിഞ്ഞ് കാണുന്നുമില്ല. വാസു പിരിവിനിറങ്ങും മുമ്പ് അങ്ങ് എത്തണം. ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാം.
തൊട്ട മുതൽ ചുടലവരെ കലവും താങ്ങി. എന്റെ അമ്മോ, ആ പള്ളിയിറക്കം കഴിഞ്ഞാ അവനിങ്ങോട്ട് വന്ന മുമ്പേ പടിയിറങ്ങിക്കോ.
പടയപ്പ സിന്ന
ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. വേഗം സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. വേഗം പൊക്കോ.
ബുക്കാരോ.
ആ ബുക്കാറ ട്രെയിനിന്റെ സമയമൊന്നും എനിക്കറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്?
ബുക്കാരോ.
വയറ്റി കൈവച്ച് ബുക്കാറോ എന്ന് പറഞ്ഞ ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറ.
ബുക്കാരോ ചിന്നക്കുട്ടി.
വയറ്റി കൈവച്ച് ചിന്നക്കുട്ടി എന്ന് പറഞ്ഞ ഗർഭം. ഗർഭാണോ?
ഹാ ഗർഭ.
ദൈവമേ, അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും. അഞ്ചാറ് രോമം എന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ച് എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പോയെ പോയെ പോയെ.
ഇഡലി ഗർഭ, ദോശ ഗർഭ, ബഡ ഗർഭ.
ഇഡലി ദോശ വട ഗർഭ. എന്റെ അമ്മേ, ശ്വാസം നേരെ വീണ്. വിശക്കുന്നുണ്ടല്ലേ? ആ ഈ ഇഡ്ഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല. ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ.
ദുസ്താൻ.
ആ ദുഷ്ടൻ, അവൻ എനിക്ക് പൈസ തന്നില്ല.
പൈസ.
ഓ ഭാഗ്യം, പൈസക്ക് എല്ലാ ഭാഷയിലും പൈസ എന്ന് തന്നെയാണ്. പൈസക്കാരിയാണല്ലേ? ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ? നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ, എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ. ദൈവമേ, എത്ര കാലമായി 50-ന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം. അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ.
എന്ത്
പോയ കാര്യം എന്തായിന്ന്?
RC book കൊടുത്താ പൈസ തരാന്ന്.
അതങ്ങോട്ട് കൊടുത്തേക്കായിരുന്നില്ലേ?
അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോലക്കെടുത്ത് വെക്കാനാ? രാവിലെ ആ അലവലാതി പെണ്ണെ കടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളൂ. അമ്മേ, ഇവിടെ വാടാ. നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണമെന്ന്.
ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ദേ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞ്. എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് 50 രൂപ എടുത്തു തന്നു. 15 രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു. ബാക്കി 35 രൂപയുടെ ഐറ്റംസ് ദേ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാരം കേട്ടാ.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി, ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം.
അതവള് കൊണ്ടേ കളഞ്ഞോളൂ.
എന്ത്?
ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ?
എടാ ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണമെന്ന്.
നീ ഒരു 10 രൂപ കണ്ടെന്നെ കിട്ടണ ബസ്സിൽ കയറ്റി വിട്ടോളാം.
എന്റെ 5 പൈസ ഇല്ലേ?
ദേ കള്ളം പറയരുത്.
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
നീ എന്റെ തലേ കൈ വെച്ച് സത്യം ചെയ്തേ.
എന്റെ കയ്യിൽ 5-ന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുപോട്ടെ.
ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ ഈ കാശുണ്ടെന്ന്.
ചേട്ടാ സത്യമായിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല.
ആ എന്നാ വേണ്ട.
എടാ എന്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല.
ആ ആയിക്കോട്ടെ, എനിക്ക് വിശ്വാസം.
എടാ ഞാൻ പൈസ.
എന്റെ അമ്മോ.
ഈശ്വര, വീരപ്പൻ കുറുപ്പ്.
ഇങ്ങോട്ടാ, അങ്ങോട്ടല്ല. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ?
എന്താടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ടുണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, അതിനും വേണ്ടേ?
ആവണേ ഉള്ളൂ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല, വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ എന്നൊരു.
ഓഹോ, ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
അല്ല,
സാറേ, അതിവന്റെ പെങ്ങളാ. രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവൻ പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
ഇവൻ നിന്റെ ആങ്ങള തന്നെ ആണോന്ന്?
बड़ा लोटले साडे अंधेरी बागरा माती बनानी बीकुयानी अंजने बंजरा।
അച്ഛാ അച്ഛാ, എന്താടാ അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ കുട്ടി
ഭ്രാന്തിയാണ് സാർ. കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണത്തലേന്ന് റെയിൽവേ പാളത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുക?
ഓ my God, കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
സുന്ദര, സുന്ദര.
വിഷമിച്ചിട്ടല്ല സാറ്, ഷൂസിട്ട് ചവിട്ടികൾ എന്റെ കാലല്ല.
എത്ര വയസ്സായി?
കഴിഞ്ഞ ചിങ്ങത്തിൽ 37.
നിന്റെ കാര്യമല്ലോ ചോദിച്ചത്, പെങ്ങട.
കുട്ടിക്ക് 25 വയസ്സായി. കണ്ടാൽ അത്രയും തോന്നൂലല്ലേ സാറേ? ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി, അല്ല സെല്ലും ചാടി ഇവിടെ വരും. ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറുമില്ല.
I am sorry. ദൈവം ആ കുട്ടിക്ക് നല്ലത് വരുത്തട്ടെ. ഞാൻ വരട്ടെ.
നീ എന്താ പറഞ്ഞത്? എന്റെ പെങ്ങളാണ്, അവക്ക് തലക്ക് വട്ടാണ്. ഇനി അവക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ തലയിലിരിക്കട്ടെ അല്ലേ?
എനിക്കൊന്നും പറയാനില്ല. ദാ 50 രൂപയുണ്ട്, അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി. അങ്ങനെ പറഞ്ഞു കേട്ടില്ലേ പെൺവാണിപ്പാണോന്ന്. ഇനി അതും കൂടി മതി, ബാക്കി എല്ലായി. നീ അവളെ കൊണ്ടേ കളയണ്ടോ?
എവിടെ നിന്നാണ് 50 രൂപ?
ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി നിർത്ത്.
എടാ, നീയല്ലേ എന്റെ തലയെ കൈവച്ച് സത്യം ചെയ്തത് നിന്റെ ലഞ്ചിന്റെ പൈസ ഇല്ലെന്ന്?
5ന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞു. ഇത് 50 രൂപയാ. അവളെ കൊണ്ടേ കളയടാ. എന്നാ എന്താ പറ്റാത്തെ?
പറ്റില്ല, ഇത് 100 ആക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ.
ബസ്സിൽ കയറ്റി ദൂരെ എവിടെയെങ്കിലും കൊണ്ടേ കളയുന്നതിന് എന്തിനാ 100 രൂപ?
ആ ബസ്സിലാ, പെങ്ങന്മാരെ കൊണ്ടൊന്ന് ബസ്സിൽ പോകാൻ പറ്റുന്ന കാലമാണ്. ഞാൻ ഒട്ടനെ പോവുള്ളൂ. നീയല്ലേ പറഞ്ഞ പിശാച്ചന്റെ പെങ്ങളാണെന്ന്?
എടാ, ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന വേറൊരു മുഖം ഞാൻ കണ്ടില്ല. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റുമോ?
എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
തിണ്ടി. ദാ 50 രൂപ, ഇപ്പൊ 100ആയി. 100 രൂപയ്ക്ക് ഓട്ടോറിക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ട് കളഞ്ഞേക്ക്.
അപ്പൊ ഞാൻ എങ്ങനെ തിരിച്ചു വരും?
സുന്ദര, ഇനിയിപ്പോ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി. ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ടിലോറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമമില്ലടാ.
എടാ, പാണ്ടിലോറി ഇടിച്ചു ചത്താലും ഒരു അഭിമാനമുണ്ട്. എന്നാൽ ഈ പാട്ട കയറി ചകലെന്ന് എന്റെ പ്രാർത്ഥന.
എടാ, നീ അവളുടെ പാണ്ടക്കെട്ട് എടുത്തോണ്ട് പോയേ. പോവാനുള്ള ഉദ്ദേശമുണ്ടോ?
ദുഷ്ടൻ.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ലട്ടാ. ഇങ്ങോട്ട് വാ ശവമേ.
എന്റെ കൈ അത്
ഓ, ശവത്തിന്റെ കൈ മാറിപ്പോയി. ഇങ്ങോട്ട് വാ.
വൃത്തിയായിട്ടത് കുളിക്കാണ്ടടക്ക. ഇനി അവനാണോ? ആ, നീയെപ്പെത്തി?
ആ, ഞാൻ 10 മിനിറ്റായി വന്നിട്ട്.
ആ മാരണത്തിനെ എവിടെ കൊണ്ടേ കളഞ്ഞേ?
ഓ, ഒന്നും പറയണ്ട. ഇവിടുന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാളെന്ന് കേട്ടത്.
ആ
ജെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്നിറങ്ങിയപ്പോ ജനസമുദ്രം. ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കുർബാന കാണിച്ചു തരാന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഇങ്ങോട്ട് മുങ്ങി. ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര. പിന്നെ മാതാവിന്റെ അടുത്താണല്ലോ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെ ഇടയും കുത്തിയിരിക്കുന്നു. ഈ ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും.
നീ എവിടെ നിന്ന് ഇറച്ചിന്നേ?
അല്ല, ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും പറഞ്ഞതാ. ഞാനൊന്നും തിന്നില്ലേ. ഇനി അത് കുത്തി കുത്തി ചോദിക്കും, കുത്തണില്ല. അമ്മോ,
നീ വല്ലതും കഴിച്ചോ? ഇതന്നെ ബ്രെഡും പഴവും.
ബ്രെഡും പഴവും അതൊക്കെ ഗ്യാസാണ്.
ഗ്യാസാ? അപ്പൊ പിന്നെ ഇതും വേണ്ടായിരിക്കുമല്ലോ.
അത് വേണ്ടാന്ന് പറയോ? ഇത് ഗ്യാസിന് നല്ലതാ.
അതിന്റെ മുക്കാൽ ഭാഗം എനിക്കാട്ടോ.
ആ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിനക്കെന്നോട് സ്നേഹമുണ്ട്.
കുറച്ച് സ്നേഹം കൊണ്ടൊന്നല്ല, ആ ജന്തുവിനെ കൊണ്ടേ കളഞ്ഞതിലുള്ള സന്തോഷത്തിനാ.
ആഹാ,
അയ്യോ CI, കുപ്പി മാറ്റി.
ദൈവമേ, ഈ കുപ്പിയും കൊണ്ട് പോകോ പിശാചി.
Good morning sir.
എന്താടാ ഇന്ന് പരുങ്ങുന്നത്?
പോയി.
എന്താടാ ഇത്?
അത് സാറിനെ കണ്ട് പേടിച്ച് മൂത്രം പോയതാ.
മൂത്രത്തി കല്ലെന്ന് കേട്ടിട്ടുണ്ട്. എന്താടാ ഇത് ചില്ലി?
ഒരു കുപ്പി പൊട്ടിയതാ സാറേ.
കുപ്പിയാ?
അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി എടുത്ത് വെച്ചതാ.
ആ
അപ്പളാ സാറിങ്ങനെ തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി.
ശരിയാ സാറേ, അവനീ മൂത്രത്തിൽ കുരുമുളകിന്റെ അസുഖമുണ്ടേ.
കുരുമുളകാ?
അല്ല, ഉപ്പിന്റെ അസുഖമുണ്ടേ. അതെ, ഇന്ദുപ്പിന്റെ.
എവിടാ നിന്റെ പെങ്ങള്?
പെങ്ങളാ?
ആ, നിന്റെ സിസ്റ്ററേ, അവളുറങ്ങാ ആശുപത്രിയില.
അവള് ആശുപത്രിയിലാ. അവൾ ഉറങ്ങാ.
എന്താടാ ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ
അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ.
മഞ്ഞ്.
അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടണില്ല നമ്മള്.
കോൺസ്റ്റബിളെ.
ഓ
പെങ്ങളാ പെങ്ങളാ.
പെങ്ങളെന്ന് ഇവനാ.
എടാ തെണ്ടി, തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലാടാ ഇവളും ജനിച്ചത്. ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ. ഇവളെ പാലാരിവട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം. മോള് അവിടെ പോയി ചാച്ചിക്കോ, ഉറങ്ങിക്കോ. ആ ശരി, വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
നീ ചായ ബാജി.
ആ ആ ആ ഡാ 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 ഡാ, ഇനി ഈ സ്റ്റെപ്പ് വിട്ടോള് പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും. ചമ്മന്തി ആയിക്കളെ ഞാൻ. ആ ഞാൻ ഡെയിലി വന്ന് ചെക്ക് ചെയ്യുന്നോർത്തോ. ആ എന്തേ അല്ല പറഞ്ഞ?
സാറിന് വേറെ ജോലിയില്ലേ? അല്ല, ഞങ്ങള് വേറെ ജോലിക്കും പോണ്ട് ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ആ ഞാൻ വിചാരിച്ചു എന്നെ എന്തെങ്കിലും തെറി പറഞ്ഞായിരിക്കും.
നീ ചെട്ടിക്കാട് കുർബാന അണിക്കാൻ കൊണ്ടുപോയല്ലടാ. പാലാരിവട്ടത്തേക്ക് ഇവിടുന്ന് വേറെ 10 രൂപയുള്ളൂ. എടുക്കണ 90 രൂപ.
18 രൂപയ്ക്ക് ഇവിടുന്ന് 8 രൂപ, ബാക്കി 92 രൂപ ഞാൻ തിന്നു.
നന്ദിയില്ലാത്ത കൊല്ലും ഞാനിന്ന് അവളെ.
അയ്യോ അയ്യോ അയ്യോ, എടാ വേണ്ടടാ,
കൊറേ ദിവസമായി ഇത് തന്നെ.
ഇങ്ങനെ തല്ലരുത്.
ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ പറയാനാ? ഓ അമ്മേ,
അമൃതാഞ്ജനുണ്ട് വേണ.
കയ്യിൽ വെച്ചോ, ആവശ്യം വരും.
പാവം. എന്താ ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ?
ഓ,
ആ അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും. അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു ഇറുക്കിലെടുത്ത് കുത്തുക. ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചവിട്ടിയിട്ട്.
ഉണ്ണി,
ചവിട്ടിട്ട് ചവിട്ടിട്ട് പറയടാ, ബാക്കി പറയടാ.
എന്താ കൃഷ്ണേട്ടാ?
കൈമൾ സാർ വന്നിട്ടുണ്ട്.
എവിടെ? ഈശ്വര,
പണി കഴിഞ്ഞ് വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത്.
അത് ഇപ്പൊ എന്ത് ചെയ്യും?
തൽക്കാലം വണ്ടി അയാളുടെ കണ്ണിപ്പെടണ്ട, എങ്ങോട്ടെങ്കിലും മാറ്റ്. ഞാൻ എന്തെങ്കിലും അവതാ പറഞ്ഞ അയാളെ തണുപ്പിച്ചു വിട്ടോളാം. ചെല്ല്.
സുന്ദര, എന്താണത് മുൾക്കിരീടോ?
ആ ഇതിപ്പോ എനിക്ക് മുൾക്കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിൽ കുത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ 3 പുതിയ ട്യൂബ് വാങ്ങാം.
ഒന്നുകൂടി വാ.
അല്ല, ഈ കടയിലെ കാശാര് കൊടുക്കും?
കടയിലോ? എന്തിന്റെ?
അവിടെ നിന്നൊരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇറുക്കിൽ പണ്ടാരിറങ്ങി കുത്തിക്കയറ്റി വെച്ചത്.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
ഒന്നുകൂടെ വേണോ?
പോടോ, വാടാ. അമ്മേ, എത്ര നാളിങ്ങനെ പാത്തും പതുങ്ങി നടക്കേണ്ടി വരും എന്റെ പേടി. ഇവിടെ എന്തിനുള്ള പുറപ്പാടാ? ആത്മഹത്യ ചെയ്യാനോ?
മുഖം കഴുകാനാവല്ലേ ഇനെ.
അയ്യോ എടാ, അവള് ചാടി. അപ്പൊ ആത്മഹത്യ തന്നെ.
ഹൗ, രക്ഷപ്പെട്ടു. അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ.
അവള് ചത്ത വീരപ്പക്കുറുപ്പ് നമ്മളെ വെറുതെ വിടുവോ?
അപ്പൊ രക്ഷിക്കണം. വാ,
അവളെ കാണുന്നില്ല, ഉലുവാലാകോ?
നീ ചാട്.
എനിക്ക് നീന്താൻ അറിയില്ല.
എനിക്ക് നീന്താൻ അറിയില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
നീന്താൻ അറിയുന്ന ആരെങ്കിലും ഞാൻ വിളിച്ചോണ്ട് വരാം.
ആ, ഇനി ഒന്നും നോക്കാനില്ല. നിന്റെ കൈ പിടിച്ചേ. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്നിട്ട് 1 2 3 എന്ന് ഞാൻ പറയും. അപ്പൊ ഒറ്റച്ചാട്ടം.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
വാ.
കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തും.
എടാ ഒന്ന് നിർത്ത്. ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്ന പിന്നെ ചാടേണ്ടി വരില്ല. 1 2 3.
നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ. വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണുവേ. ഓ, ഈ പുഴയെ ചാടിയ ഇത്രയും സൗന്ദര്യം കിട്ടുമെങ്കിൽ ഞാനും ഒന്ന് ചാടിയേനെ.
നീ വെറുതെ ചാടിപ്പോഴ ചീത്തയാക്കണ്ട.
ഓ, ഇനിയിപ്പൊ ഇവള് എന്റെ പെങ്ങളാന്ന് പറഞ്ഞ ആരും വിശ്വസിക്കൂല.
पैसा पैसा.
ഓ പൈസ 100 രൂപ.
हाँ ಸುರು ಚಾರ್ಜಿಗೆ ಬರ್ತೇನ ಇಸಿಸ್ಕೋ ಲಾಸ್ಲೆಕೋ ಲೀಸ್ಲೆಕೋ तो ಜಾಸ್ತಿನೇನಾ ಆರ್ತುರ್ತಿ ಬಾಸ್ಲೆ ಅಜಲು ಮಾನದನ ಅದ್ರು ಗಾಡ್ದ ಚುಪತನವಾ.
മനസ്സിലാകുന്ന ഭാഷ പറവച്ചേ.
ആ, എത്രയാ മോനെ ഇതിന്റെ വില?
100 രൂപ.
100 രൂപയോ? അത് ഇച്ചിരി കൂടുതലല്ലേ? കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക്. മോക്കാണെ ഇത് നന്നായി ചേരുന്നുണ്ട്. ആ.
എന്താ നീ പല്ലിന്റെ ഇടയ്ക്ക് കുത്തി നിക്കണേ?
പാല് കുടിച്ചിട്ട് പല്ലിന്റെ ഇട കയറിയതാ.
ആ
ആ ബസന്തി എങ്ങാണ്ട് വീണിട്ട് പെടലി ഇടുപ്പ് ഉളുക്കി. ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കി കൊടുത്തു ആവി പിടിക്കാനായി.
ഇടുപ്പൊളിക്കുന്ന നിനക്കെങ്ങനെ മനസ്സിലായി?
ആ കൃഷ്ണേട്ടൻ പറഞ്ഞതാ. ഇല്ല, ഞാൻ നോക്കിയിട്ട് വരാം.
ഏ ഇവിടെ വന്ന്. നീയല്ലേ പറഞ്ഞത് ആ കുട്ടിയുടെ പെടലി ഉളുക്കി ഇടുപ്പുളുക്കി എന്നൊക്കെ പറഞ്ഞ ആവി പിടിക്കാന്ന്?
ഉവ്വ ഉവ്വ.
അപ്പൊ നീ കേറി ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആവി പിടിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അത്
അതുകൊണ്ട് നീ കണ്ണൊക്കെ കെട്ടിട്ട് പോയാ മതി.
എന്താ?
മിണ്ടാതിരി. ചെന്നോക്ക്. ആ നീ നോക്കൊന്നും വേണ്ട.
കണ്ണ് കെട്ടിട്ട് എങ്ങനെ നോക്കണത്? ഇത് കണ്ടില്ലേ
നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോ എന്നൊക്കെ ചോദിച്ചാ മതി. ഞാൻ പോയി കൃഷ്ണനെ കണ്ടിട്ട് വരാം.
ബസന്തി?
അതിനകത്ത് എന്നിട്ട് കണ്ണിന്റെ കെട്ടൂരെ ഞാൻ നിന്റെ എല്ലാവരും പറഞ്ഞേക്കാം.
ಉಂಗಡ ಬೇಡ ಆಸನ
ആസനം പൊള്ളിന്ന് കുട്ടിക്ക് അങ്ങനെ മനസ്സിലായി?
ಉಸ್ಲ ಬಸ್ಲ ಆಕ್ರಂದ
ആക്രാന്തം കൊണ്ടൊന്നും വന്നതല്ല, കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാ. കുട്ടിക്ക് വേണ്ട. എന്റെ ദൈവമേ, പറയാൻ പറ്റാത്തടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത്. ആ ഒടുക്കത്തവന്റെ കെട്ട് കാരണം നോക്കാനും പറ്റണില്ല. കുട്ടിക്ക് വേദനയുണ്ട്.
ಓ ಬಾರೆ ತೀಸ್ಮಾನ.
ഞാനാ പൂനാന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടിക്ക് വേദന ഉണ്ടല്ലേ? ആസ്പത്രി പോണോ? ഞാനും വരാ, എനിക്കും വേദനയുണ്ട്. ഒറ്റക്ക് പോവണ്ട ബസന്തി, നല്ല വേദനയുണ്ട്, അതാ കരയണത്. ഞാൻ വരാ കൂടെ. അല്ലേ, ഇത് എങ്ങനെ ഒന്ന് പറഞ്ഞാലും മനസ്സിലാവൂല. ഒടുക്കത്തൊരു കെട്ടും എങ്ങാട് പോയത്? ഉണ്ണികൃഷ്ണ!
ചോദിക്കാനും പറഞ്ഞ ആരല്ലോ തിരിച്ചടാ പന്നികളെ. ഇനി പരിസരത്ത് കണ്ടു കൊന്നൊളി ഞാൻ.